നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും ആകർഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മൂല്യവത്തായ നിമിഷങ്ങളായിരിക്കും. നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് സമ്പത്തിൻ്റെ വിത്തുകൾ പാകാൻ സാധിക്കുന്നതാണ് ഈ വീഡിയോ. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഇപ്പോൾ കണ്ണുകളടച്ച് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ തയ്യാറാകൂ. നിങ്ങൾ കസേരയിലോ കിടക്കയിലോ സുഖമായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നിങ്ങളുടെ ശരീരം പരിപൂർണമായി വിശ്രമിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ കൈകളും കാലുകളും തളർത്തി തളർത്തി തളർത്തിയിടുക. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ പേശിക്കും പരിപൂർണ വിശ്രമം നൽകുക. ഇപ്പോൾ നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാവധാനം ശ്വാസമെടുക്കുക, സാവധാനം പുറത്തുവിടുക. നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോൾ ശുദ്ധമായ ഊർജം നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നതായി സങ്കൽപ്പിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ പിരിമുറുക്കങ്ങളും ആശങ്കകളും പുറത്തേക്ക് പോകുന്നതായി സങ്കൽപ്പിക്കുക. ഒന്നുകൂടി ശ്വാസമെടുക്കുക. ഉള്ളിലേക്ക് ശുദ്ധമായ ഊർജം പ്രവേശിക്കുന്നു. പുറത്തേക്ക് എല്ലാ സമ്മർദ്ദങ്ങളും ഒഴുകിപ്പോകുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ ഭാഗവും വിശ്രമിക്കുന്നതായി അനുഭവപ്പെടുക. നിങ്ങളുടെ പാദങ്ങൾ, കാലുകൾ, വയറ്, നെഞ്ച്, കൈകൾ, തോളുകൾ, കഴുത്ത്, മുഖം, നിങ്ങളുടെ തലയുടെ മുകളിൽ വരെ പരിപൂർണമായി വിശ്രമിക്കുക. നിങ്ങൾ ഇപ്പോൾ ഒരു ആഴത്തിലുള്ള വിശ്രമാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും പൂർണ്ണമായി ശാന്തമാകുന്നു. ഈ അവസ്ഥയിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് പുതിയ ആശയങ്ങളെയും ചിന്തകളെയും സ്വീകരിക്കുവാൻ പരിപൂർണമായും തയ്യാറാണ്. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ എൻ്റെ വാക്കുകളിലേക്ക് കൊണ്ടുവരിക. ഈ വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയാൻ അനുവദിക്കുക. ഓരോ വാക്കും നിങ്ങളിലേക്ക് സമ്പത്തിനെ ആകർഷിക്കാനുള്ള ശക്തി നൽകുന്നു. ഞാൻ പറയുന്ന ഓരോ വാചകവും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആവർത്തിക്കുക. ഞാൻ സമ്പത്തിന് അർഹനാണ്.
എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്ത് എല്ലാ വഴികളിലൂടെയും ഒഴുകിയെത്തുന്നു.
സമ്പത്ത് ആകർഷിക്കാൻ അഫർമേഷനും meditation ഉം ഒക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രാധാന്യമേറിയതാണ് നിക്ഷേപങ്ങൾ തുടങ്ങുക എന്നുള്ളത്. പക്ഷേ പലരും സുരക്ഷിതമായി എവിടെ നിക്ഷേപിക്കും, നിക്ഷേപിച്ചാൽ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടുമോ, ലഭിക്കുന്ന ലാഭത്തിന് വലിയ ടാക്സ് കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ കാരണമായിരിക്കും പിന്നോട്ട് പോകുന്നത്. എന്നാൽ ഇപ്പോൾ അത്തരക്കാർക്ക് സുരക്ഷിതമായി നിക്ഷേപിക്കുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ ടാക്സ് ഇളവുകളോടെ നിക്ഷേപിക്കാനുള്ള അവസരം വന്നിട്ടുണ്ട്. insurance രംഗത്തെ പ്രമുഖ കമ്പനിയായ PNB MetLife ആണ് ഈ അവസരം ഒരുക്കുന്നത്. അവരുടെ NFO ആയ PNB MetLife value fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. ഇതിൻ്റെ NAV വില 10 രൂപയാണ്. ജൂലൈ 27-ാം തീയതി വരെയാണ് ഈ NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. ഈ NFOയിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ ഇക്വിറ്റീസിലും മാർക്കറ്റ് വീക്കായിരിക്കുമ്പോൾ പണത്തിൻ്റെ ഒരു ഭാഗം ഇക്വിറ്റീസിലും ഒരു ഭാഗം ഡെപ്റ്റും നിക്ഷേപിക്കുന്നു. ആയതിനാൽ റിസ്ക് കുറച്ച് നല്ല റിട്ടേൺ സാധ്യതയോടെ നമുക്ക് നിക്ഷേപിക്കാം. 2018-ൽ ഇവർ ലോഞ്ച് ചെയ്ത മിഡ് ക്യാപ് ഫണ്ട്
കഴിഞ്ഞ 5 വർഷം.
34.5% CAGR റിട്ടേണും തുടക്കം മുതൽക്ക് 22.1% CAGR റിട്ടേൺസും നൽകുന്നുണ്ട്. ഈ NFOയിൽ നമ്മളെ കൊണ്ടാവുന്ന എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ഇതിനോടൊപ്പം ലഭിക്കും. വർഷത്തിൽ 2.5 ലക്ഷം വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. NRI ആയിട്ടുള്ള ആളുകളൊക്കെ മാസം ഒരു 18,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 2 കോടി വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ജൂലൈ 27 വരെയാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താൽ മലയാളത്തിൽ തന്നെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഇതിൽ നിക്ഷേപിക്കുവാനും കഴിയും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.
ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളതിലും അധികം പണം എൻ്റെ പക്കലുണ്ട്. ഓരോ ദിവസവും ഞാൻ കൂടുതൽ സമ്പന്നനായി മാറുന്നു. എൻ്റെ എല്ലാ സാമ്പത്തിക ലക്ഷ്യങ്ങളും നിറവേറുന്നു. പണം എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്.
എൻ്റെ വരുമാനം ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതനാണ്. എല്ലാ സാമ്പത്തിക അവസരങ്ങളും എന്നിലേക്ക് വരുന്നു. എൻ്റെ ഉപബോധ മനസ്സ് എനിക്ക് ധനം നേടാൻ സഹായിക്കുന്നു. എൻ്റെ എല്ലാ ചെലവുകൾക്കും എനിക്ക് എളുപ്പത്തിൽ പണം ലഭിക്കുന്നു. ഞാൻ ഉദാരമതിയാണ്. ഞാൻ മറ്റുള്ളവരുമായി എൻ്റെ സമ്പത്ത് പങ്കിടുന്നു. എൻ്റെ ചിന്തകളും വാക്കുകളും പണത്തെ ആകർഷിക്കുന്നു. ഞാൻ ഭാഗ്യവാനാണ്. എനിക്ക് എല്ലായ്പ്പോഴും പണം ലഭിക്കുന്നു. എൻ്റെ എല്ലാ നിക്ഷേപങ്ങളും ലാഭകരമാണ്. ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രനാണ്. സമ്പത്ത് എൻ്റെ ജീവിതത്തിലേക്ക് എളുപ്പത്തിലും സന്തോഷത്തോടെയും വരുന്നു. എനിക്ക് പണം കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ട്. എൻ്റെ ജീവിതം സമ്പത്താലും സമൃദ്ധിയാലും നിറഞ്ഞിരിക്കുന്നു. ഞാൻ പണത്തിൻ്റെ സാധ്യതകൾ തിരിച്ചറിയുന്നു. ഞാൻ സമ്പത്തിൻ്റെ പ്രവാഹത്തെ വിശ്വസിക്കുന്നു. പണം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നു. എൻ്റെ ഭാവി സമ്പന്നമാണ്. ഞാൻ സാമ്പത്തികമായി വിജയിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് പണത്തെ ആകർഷിക്കാൻ അസാധാരണമായ കഴിവുണ്ട്. എൻ്റെ എല്ലാ പരിശ്രമങ്ങളും സാമ്പത്തികമായി വിജയിക്കുന്നു. ഞാൻ എൻ്റെ സാമ്പത്തിക ഭാവിയുടെ സൃഷ്ടാവാണ്. എനിക്ക് ആവശ്യമുള്ളതെല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്നു. ഞാൻ സമ്പത്തിന് നന്ദിയുള്ളവനാണ്. എൻ്റെ ഹൃദയം സ്നേഹം കൊണ്ടും എൻ്റെ ബാങ്ക് അക്കൗണ്ട് പണം കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. ഞാൻ സമ്പന്നനാകാൻ അർഹനാണ്.
എൻ്റെ ജീവിതത്തിലേക്ക് പണം ഒരു നദി പോലെ ഒഴുകുന്നു. ഞാൻ സമ്പത്തിൻ്റെ ശക്തി തിരിച്ചറിയുന്നു. ഞാൻ ധനികനാണ്. ഞാൻ സന്തോഷവാനാണ്. എൻ്റെ മനസ്സ് സമ്പത്തിൻ്റെ ഉറവിടമാണ്. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതനാണ്. എൻ്റെ ജീവിതം സമ്പത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ സമ്പത്തിനെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകളടച്ച് നിങ്ങളുടെ സാമ്പത്തിക സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര പണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണുക. ആ സംഖ്യ എത്രയാണെന്ന് വ്യക്തമായി മനസ്സിൽ കാണുക. ആ പണം നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷം നൽകുന്നു എന്ന് അനുഭവിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വീട് വാങ്ങുന്നതായി സങ്കൽപ്പിക്കുക. അതിൻ്റെ ഓരോ മുറിയും പൂന്തോട്ടവും നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ മനോഹരമായിരിക്കട്ടെ. ആ വീട്ടിൽ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നതായി കാണുക. നിങ്ങൾ സ്വപ്നം കണ്ട യാത്രകൾ ചെയ്യുന്നതായി സങ്കൽപ്പിക്കുക. മനോഹരമായ സ്ഥലങ്ങൾ, പുതിയ സംസ്കാരങ്ങൾ നിങ്ങൾ സന്ദർശിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ആ സ്വാതന്ത്ര്യം എത്ര മനോഹരമാണെന്ന് അനുഭവിക്കുക. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങളുടെ സമ്പത്ത് ഉപയോഗിക്കുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സഹായിക്കുന്നു, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. മറ്റുള്ളവരുടെ മുഖത്ത് നിങ്ങൾ സന്തോഷം കൊണ്ടുവരുന്നു. നിങ്ങൾ സാമ്പത്തികമായി പൂർണ്ണ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതായി കാണുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം, എവിടെയും പോകുവാനുള്ള സ്വാതന്ത്ര്യം, ആരെയും സഹായിക്കാനുള്ള സ്വാതന്ത്ര്യം. ഈ സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ അനുവദിക്കുക.
ഈ വികാരങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ കോശത്തിലും നിറയട്ടെ. നിങ്ങൾ ഇപ്പോൾ ഈ സമ്പത്തിൻ്റെ ഊർജത്താൽ നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഈ സമ്പത്തിൻ്റെ ഊർജം സൂക്ഷിച്ചുകൊണ്ട് പതിയെ ഈ ലോകത്തിലേക്ക് തിരികെ വരാൻ തയ്യാറെടുക്കുക. നിങ്ങളുടെ കൈവിരലുകളും കാൽവിരലുകളും പതിയെ ചലിപ്പിക്കുക. നിങ്ങളുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധ്യമുള്ളവരാകുക. നിങ്ങൾക്ക് സുഖകരമെന്ന് തോന്നുമ്പോൾ പതിയെ പതിയെ കണ്ണുകൾ തുറക്കുക. നിങ്ങൾ സമ്പന്നനാണ്. നിങ്ങൾ സമ്പത്തിന് അർഹനാണ്. ഈ സത്യം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. ഈ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് ഒഴുകിയെത്തുന്നത് നിങ്ങൾ കാണും. ഈ ധ്യാനം നിങ്ങളുടെ സാമ്പത്തിക യാത്രയുടെ ഒരു തുടക്കം മാത്രമാണ്. ഈ വീഡിയോ വീണ്ടും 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 കേൾക്കുക. ഓരോ തവണ കേൾക്കുമ്പോഴും നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഈ അഫർമേഷനുകൾ കൂടുതൽ ആഴത്തിൽ പതിയും. നിങ്ങളുടെ സാമ്പത്തിക ഭാവി ശോഭനമായിരിക്കും. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നു. Thank you.
പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപാവസരത്തെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ജൂലൈ 27 വരെയാണ് നിങ്ങൾക്ക് ആ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. സമയം കുറവാണ്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.